മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ ബിന്നി പറഞ്ഞത് ശരിക്കും സത്യമാണോ എന്നാണ് ഷാനവാസ് ചോദിക്കുന്നത്. ആദില പറയുന്നുണ്ട് അനുമോൾ ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, ഇനിയിപ്പോൾ ബിന്നി അത് കയറ്റി പറയുന്നതാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്താണെങ്കിലും ഒരു കാര്യം നമുക്ക് ഇതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്, ബിന്നിയോട് നമുക്ക് വിശ്വസിച്ച ഒരു കാര്യവും ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അത് തന്നെയാണ് അവരുടെ ഗ്യാങ് തന്നെയാണ് അവൾക്ക് ആ ഒരു പേര് കൊടുത്തത്, കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് കൊടുത്തിരിക്കുന്നത്. അവൾ ആ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അവൾക്ക് ആ പേര് കൊടുത്തത്. അതെന്താണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ പറഞ്ഞോ പറഞ്ഞിട്ടില്ലേന്ന് നമുക്കറിയില്ല, ഇതിനെക്കുറിച്ച് എന്താണെങ്കിലും നമുക്കറിയില്ല എന്ന് തന്നെയാണ് ആദില പറയുന്നത്. ഇനിയിപ്പോൾ കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടില്ലേന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ഈ ആഴ്ചത്തെ നോമിനേഷൻ ഭയങ്കര ടഫാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ആകെ മൂന്ന് പേര് മാത്രമാണല്ലോ രക്ഷപ്പെട്ടത്, ബാക്കി എട്ട് പേരും തന്നെ നോമിനേഷനിൽ വന്നിട്ടുണ്ടല്ലോ, എന്താണെങ്കിലും നല്ല ടഫ് തന്നെയാണെന്ന് ഷാനവാസും പറയുന്നുണ്ട്. ഷാനവാസ് ആദിലനോട് പറയുന്നുണ്ട് അനുമോൾ എന്താണെങ്കിലും നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന്. ആദില പറയുന്നുണ്ട് അത് തന്നെയാണ്, നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ശരിക്കും അനുമോൾക്ക് ആ ഒരു വേഷം നന്ദിനിക്കുട്ടിയുടെ അത് നന്നായി ചേരുന്നുണ്ട്, അവൾ ആ ഒരു ഇത് നന്നായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് ഡുട്ടുമോൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അവളെ തളർത്തിക്കൊണ്ടിരിക്കാൻ പലതവണ ശ്രമിക്കുന്നുണ്ട്, ഒരു ടാസ്കിനെ പോലും ടാസ്കിൻ്റെ രീതിയിൽ എടുക്കാൻ ശ്രമിക്കുന്നില്ല. ഡുട്ടുമോൻ നമ്മുടെ അക്ബറാണ്, അക്ബർ ആ ഒരു സമയത്ത് നമ്മുടെ അനുമോളെ തളർത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അതൊന്നും മൈൻഡാക്കാൻ നമ്മുടെ അനുമോൾ നിൽക്കുന്നില്ല, നന്നായി തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ചു.